Kannur കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വീടുകളിൽ കയറി CPM ഭീഷണിപ്പെടുത്തുന്നുവെന്ന് DCC president Martin George. ആന്തൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലിവ്യയെ തട്ടിക്കൊണ്ടുപോയെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
നോമിനേഷൻ കൊടുത്ത് പിറ്റേത് അന്ന് രാത്രി മുതൽ നമ്മുടെ സ്ഥാനാർത്ഥികളായവരുടെ, നമ്മൾ പ്രപ്പോസ് ചെയ്തവരുടെ വീടുകളിൽ കയറി ചെല്ലുകയും പ്രപ്പോസ് ചെയ്തത് ഞങ്ങളല്ല എന്ന് പറയാൻ വേണ്ടിയുള്ള നിർബന്ധപൂർവമായി ഭീഷണിപ്പെടുത്തി പറയിക്കുവാനുള്ള ശ്രമമാണ് നടത്തി വന്നത്. ലിവ്യ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവമുണ്ട്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ ലിവ്യനെ കാണാനില്ല. ലിവ്യനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തി, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ടി വരികയാണ് എന്ന് പറഞ്ഞു.